ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അപ്പോൾ ഞാനും സക്കീർക്കി നവാസും ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ റിയാദിൽ ബോളിവാർഡ് സിറ്റി ബോളിവാർഡ് സിറ്റിയിലെ നൈറ്റ് ലൈഫ് എന്താണെന്നുള്ളത് ചെറുതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്.
അപ്പൊ മക്കളെ, ബ്ലോക്കിന്റെ പൂരം, ബ്ലോക്ക് പൂരം.
ഇല്ല, ഇപ്പോൾ വലിയ ബ്ലോക്ക് ഇല്ല, പക്ഷേ ഗൂഗിൾ മാപ്പിൽ കുറച്ച് മുന്നോട്ട് പോയിട്ട് നല്ല ഹെവി ബ്ലോക്കാണെന്നാണ് പറയുന്നത്.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ എത്തിയിട്ടുണ്ട് ബൊളിവാർഡ് സിറ്റിയിൽ. നിങ്ങൾക്ക് കാണാം, ഭയങ്കര തണുപ്പാണ് ഇവിടെ. ഔഫ്. അപ്പോൾ ആ ഒരു ഫീൽ ഗുഡൊക്കെ അനുഭവിച്ച് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷിഫിലുണ്ട്, ഓനെന്തോ നോക്കിയിട്ട് നടക്കണേ, ആരൊക്കെ എന്താണെന്നുള്ള അറിയില്ല. ഇതാ ഇവിടെ ഒരുപാട് കാറുകളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറേ പാർക്കിങ്ങിന് ഒരുപാട് ബുദ്ധിമുട്ട് കിട്ടി, അങ്ങനെ പാർക്കിങ് കിട്ടി. അപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക, നിങ്ങൾ കാണുന്നുണ്ടാവും. ആ ഇതാണ് നമ്മളെ സിറ്റി, ബൊളിവാർഡ് സിറ്റി. കാണാത്തവരൊക്കെ കണ്ടോളൂ. ഭയങ്കര ഒരു ഇവിടെ അമേരിക്കൻ ടച്ചാണ്. അതെ, അമേരിക്കൻ ടച്ച്.
ഇത് കാണുമ്പോൾ തന്നെ എന്താണ് പക്ക നമുക്ക് ഒരു ഒരു ഇംഗ്ലീഷ് ടച്ച്, എന്താ പറയുക, ഒരു യൂറോപ്യൻ ടച്ച്, ആ ഒരു നൈറ്റ് ലൈഫാണ് കിട്ടുന്നത്. പിന്നെ അത് ആ റോപ്പിലൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല നല്ല വേറെ തന്നെ ഒരു വൈബ് കിട്ടി നമുക്കിപ്പോൾ റിയാദിലാണിത് എന്നുള്ളത്. എന്താ പറയുക, നല്ല ലൈറ്റ്സും വരുന്നുണ്ട്, പിന്നെ അത് ഫുൾ നല്ല മ്യൂസിക്കാണ്, പിന്നെ ഫുൾ ഫാമിലീസും വരുന്നുണ്ട്. എല്ലാം കൊണ്ടും പിന്നെ കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ കുറേ ഗെയിംസും റൈഡ്സും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ കുറേ ഫുഡുണ്ട്, ഫുഡും നല്ല വൃത്തിക്ക് എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ എന്താ പറയുക, പക്ക ലൈറ്റാണ് ഇവിടുത്തെ മെയിൻ. നൈറ്റാണ് വന്ന് വന്നിട്ട് കാര്യമുള്ളത്, മോർണിംഗ് ഒന്നും വലിയൊരു ഗുമ്മില്ല.
വൈബ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്, ഒരു രക്ഷയില്ല. ഇവിടെ മറ്റേ വെള്ളം ഇങ്ങനെ കടന്ന് ചാടുമ്പോൾ അതിൻ്റെ ഒപ്പം നമ്മളെ ലൈറ്റ് ഇങ്ങനെ കടന്നിങ്ങനെ തുള്ളും, അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളാണ്. പിന്നെ ഞങ്ങളെന്താക്കി, നേരെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് പോകുമ്പോഴുണ്ട് വീണ്ടും ഇത് വെറൈറ്റി സ്ഥലം. അവിടെ ഉണ്ട് മറ്റേ ലൈറ്റിൻ്റെ ഒപ്പം തന്നെ വെള്ളം ഇങ്ങനെ വീണ ഒരു ഫീൽ. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും, ഒരു രക്ഷയില്ല. ഇവിടെ ഇപ്പോൾ ഫ്രീ ആട്ടോ എൻട്രി. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ പൈസ വരുമായിരിക്കും. ഇതിന് മുന്നൊക്കെ പൈസ വാങ്ങിയിരുന്നു, ഒരു അറുപത് റിയാലാണ് ഒരാൾക്ക് എൻട്രി ടിക്കറ്റ് വന്നിട്ട്. ഇപ്പം എന്തോ എക്സ്പോൻ്റെ ഒക്കെ പേരിലായിരിക്കാം പൈസ കുറവാണ്, പൈസയേ ഇല്ല ശരിക്കും. ചെക്കിംഗ് ഉണ്ട്, നല്ല നന്നായിട്ട് ചെക്ക് ചെയ്യും ബോഡി മൊത്തം. ഈ ബെൽറ്റും വാലറ്റും ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കണം. പിന്നെ ഇവിടെ റെസ്ലിങ്ങിൻ്റെ ഡബ്ല്യു ഡബ്ല്യു അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും നടന്ന് നീങ്ങി. അപ്പം ഉണ്ട് ഇവിടെ ഒരു കിക്ക് ബോക്സിങ്ങിൻ്റെ ഒരു മെഷീൻ കണ്ട്. അപ്പം പറഞ്ഞ് ഞാൻ പറഞ്ഞു ഞാനാണ് ടോപ്പർ ആവാ എന്ന് പറഞ്ഞിട്ട് ഞാൻ പഞ്ച് ചെയ്തു. ഫസ്റ്റ് ഞാൻ പഞ്ച് ചെയ്തപ്പോൾ കണ്ടോ നിങ്ങൾ, വെറും ഫൈവ് സീറോ വൺ ആ റേഞ്ചേ വന്നിട്ടുള്ളൂ. പിന്നെ നവാസ് പറഞ്ഞു ഞാനാണ് ടോപ്പർ എന്ന് പറഞ്ഞിട്ട് നവാസും പഞ്ച് ചെയ്ത്. നവാസ് പഞ്ച് ചെയ്തപ്പോൾ I think ഒരു സിക്സ് ഹൺഡ്രഡ് ആ റേഞ്ചാണ് വരുന്നത്. നോക്കാം നമുക്ക്, ആ ഒരു സിക്സ് ഹൺഡ്രഡ് ആ റേഞ്ച് വന്ന്. പിന്നാണ് നമ്മളെ മെയിൻ സക്കീർക്ക. സക്കീർക്കൻ്റെ ഹൈപ്പ് കണ്ടിട്ട് നമ്മളെല്ലാവരും വിചാരിച്ചു സെക്യൂർക്കാ ടോപ്പ് അടിച്ചത്. പക്ഷെ സെക്യൂർക്ക് നവാസും ഏകദേശം ടാലി ആയിട്ടാണ് വന്നത്, സിക്സ് ഹൺഡ്രഡ് സംതിങ്. പക്ഷെ നമുക്ക് നല്ലൊരു വേറെ തന്നെ ഒരു എക്സ്പീരിയൻസാണ് കിട്ടിയത്. എനിക്ക് തോന്നുന്നത് ഞാനിവിടെ സൗദിയിൽ വന്നിട്ട് എനിക്ക് ബെസ്റ്റ് ഒരു ഓഫായിട്ട് തോന്നി ഈ ബോളിവാർഡ് സിറ്റിയിൽ വന്നപ്പോഴാണ്. ഇപ്പോൾ എല്ലാവരും വന്നിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് റെസ്ലിങ്ങിൻ്റെ ഒക്കെ. പക്കാ നമുക്ക് നമുക്ക് ടി വിയിൽ കാണുന്ന ഷോ ഡയറക്റ്റ്ലി എക്സ്പീരിയൻസ് ആവാൻ പറ്റിയൊരു റേഞ്ച് സ്പോട്ടാണ് ഇവിടെ ഉള്ളത്.
അപ്പം നമ്മൾ ഉള്ളിൽ കയറി. സംഭവം എന്താ വെച്ചാൽ അവിടെ കാണാം ഒരുപാട് ഓരോ ഡ്രസ്സ്, അതേപോലെ ചാമ്പ്യന്മാരെ ഓരോ ബെൽറ്റ് കാര്യങ്ങൾ, ഫുൾ പൊളിയാണ്.
അങ്ങനെ നമ്മൾ വീണ്ടും നടന്ന് നീങ്ങുകയാണ് ഗൈസ്. ഇത് കുറേ നടക്കാനുണ്ട്, നടന്ന് നടന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സംഭവങ്ങളാണ്. അങ്ങനെ നമ്മൾ നേരെ എത്തുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഇതൊരു ജസ്റ്റ് ഒരു ഗെയിമാണ്.
ഗെയിമാണ്.
ഇതിലെന്ന് വെച്ചാൽ ഫിഫ്റ്റി റിയാലാണ് വരുന്നത്. ഫിഫ്റ്റി റിയാലിന് ആ ഗേൾ, അവിടെയുള്ള ഒരു സെയിൽസ് ഗേൾ നമുക്ക് ഒരു ട്വൻറ്റി റിങ്സ് തന്ന്. അതിൽ നമുക്ക് അവിടെ എയർപോർട്സ് വരുന്നുണ്ട്, ഐഫോൺ വരുന്നുണ്ട്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ, ആക്സസറീസ് വരുന്നുണ്ട്, ഇലക്ട്രോണിക്സ്. അതിൽ നമ്മൾ എല്ലാവരും ടാർഗറ്റ് ചെയ്തത് ഐഫോണിലേക്കാണ്. അതിൽ ഒരു റിങ് വീണാൽ മതി ഐഫോൺ കിട്ടും. പക്ഷേ നമ്മൾ ഇരുപത് റിങ് എറിഞ്ഞ് പ്രതീക്ഷ നമ്മളെ കൈവിട്ടു. ഒരാൾക്ക് പോലും ഐഫോൺ കിട്ടിയില്ല. നവാസ് വലിയ വർത്തമാനം പറഞ്ഞിട്ട് നവാസാണ് എറിയണത് ഫസ്റ്റ്. നവാസ് എത്ര ഫസ്റ്റ് ഫുള്ള് എറിഞ്ഞ്. നവാസിന് ശേഷം പിന്നെ ഞാൻ ചെയ്ത്, ഞാൻ വിചാരിച്ചത് സിമ്പിളായിരിക്കും വിചാരിച്ച് ഞാനും എറിഞ്ഞു. പക്ഷേ വിചാരിക്കണ പോലെയല്ല, ആ റിങ്ങിന് വലിയ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേക്കല്ല നമ്മളെ ടാർഗറ്റ് പോണത്. നമ്മൾ എറിയും, പക്ഷെ നടക്കൂല. നമ്മൾ എത്തുമെന്ന് വിചാരിക്കും. അങ്ങനെ സെക്യൂരിറ്റിയും നമുക്ക് എല്ലാവർക്കും ഭയങ്കര മോട്ടിവേഷൻ തന്നു, ഇവിടെ നിന്ന് എറിയടാ അവിടെ നിന്ന് എറിയടാന്നൊക്കെ പറഞ്ഞ്. പക്ഷെ വിചാരിച്ച മാതിരി ഒന്നും നടന്നില്ല.
അങ്ങനെ ലാസ്റ്റ് ഞാൻ എറിഞ്ഞ്, ലാസ്റ്റ് ഞാൻ എറിഞ്ഞ സമയത്ത് അതിലൊരു തട്ട് തട്ടി, അതിൽ ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കിട്ടിയെന്ന്. അത് പോയി മൂഞ്ചി.
പടം പൊട്ടിക്കണ്, അമ്പത് റിയാല് ഗുദാവ. അങ്ങനെ നമ്മൾ വീണ്ടും അത് കഴിഞ്ഞ് നടന്ന് നീങ്ങാണ്. അപ്പോൾ അവിടെ ഒരു ഒരു ആള്, ആ ചെക്കൻ അവിടെയുള്ള ഇതാണ്, എന്താ പറയുക, ആള് ഫുള്ള് ആൾ അവിടുത്തെ വരുന്ന കസ്റ്റമേഴ്സിനെ എക്സ്പ്ലോർ ചെയ്യിക്കാനാണെന്നും അറിയില്ല, ഫുൾ ഒച്ചയൊക്കെ ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് എന്താ പറയുക, ഒരു ക്രേസി മാൻ.
അത് നിങ്ങൾക്ക് കാണാം, ഈ സൗണ്ട് ഇതിൽ കേൾക്കും.
അയാൾ എല്ലാവരും പേടിപ്പിക്കുന്ന രീതിയിലുള്ളത് വർത്താനൊക്കെ പറഞ്ഞു, ഹായ് എവ്രിബാഡി എന്നൊക്കെ പറഞ്ഞിട്ടൊരു റൂഡ് സൗണ്ടൊക്കെ ആയിട്ടാണത്.
പിന്നെന്താ നമ്മളെ ട്രെയിന് ട്രെയിന് ജസ്റ്റ് ഷോക്ക് വെച്ചാണ് ഉണ്ടാക്കിയാണ് കേട്ടോ, അതൊരു ക്രിയേഷനാണ്. അപ്പോൾ അവിടെയൊക്കെ നിന്ന് പിന്നെതാ
ഇതോരോ നമ്മളെ സെലിബ്രിറ്റീസിൻ്റെ എന്താ പറയുക, കൈപ്പാടം കൈപ്പാദം എന്നൊക്കെ പറയില്ലേ, എല്ലാ സെലിബ്രിറ്റീസ് വരുന്ന വെച്ചതാണ്.
നാൻസി അജ്രം, അതേപോലെ Khalid, D J Khalid, Salman Khan, Cristiano Ronaldo.
D J Khalid വരുന്നുണ്ട്. ഇത് പിന്നെ നമ്മളെ Indian super star Salman ഖാൻ്റെ കൈയാണെന്നൊക്കെ പറയണത് ആണ്. ഇനിയിപ്പോൾ അവർ വന്നിട്ട് കൈ വെച്ചിക്കണമെന്ന് അറിയില്ല, അതിൻ്റെ അടിയിലൊക്കെ അവരുടെ പേരാണുള്ളത്. പിന്നെ ഞങ്ങൾ വീണ്ടും അവിടുന്ന് നടന്ന് നീങ്ങാണ്.
സമയത്ത് ഞങ്ങൾ കണ്ടത്
അങ്ങനെ നടന്ന് നീങ്ങാണ് വീണ്ടും. അങ്ങനെ നടന്ന് നീങ്ങുന്ന സമയത്ത് നമുക്കൊരു എക്സൈറ്റഡ് ആയിട്ടൊരു സംഭവം കണ്ട്
സംഭവം കണ്ടിട്ടുണ്ട്. ആ സംഭവം നിങ്ങൾ ഇപ്പൊ കാണും, കണ്ടോ? ഇതാ
വരി നിക്കാണ്. എന്തിനു വേണ്ടിയിട്ട്? ഒരു കാറിന് വേണ്ടിയിട്ട്.
കാരണം വേണ്ടി അതും കൂപ്പണ്, കൂപ്പണിൽ ജസ്റ്റ് നമ്മളെ പേരും ഡീറ്റെയിൽ എഴുതിയിട്ട് ആ ജസ്റ്റ് ആ ഒരു ബോക്സിലിട്ട് ജസ്റ്റ് അത് ഷഫിൾ ചെയ്ത് തിങ്കളാഴ്ച അവരുടെ നറുക്കെടുപ്പാണ്. ഇതാ ഇതാണ് സംഗതി.
ചിലപ്പം ബിരിയാണി കൊടുത്താലോ.
അതെ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് വീണ്ടും ഡ്രിങ്ക്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഷക്കീർക്ക ഓടിച്ചെന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. എത്തി നോക്കുമ്പോൾ ആ ഡ്രിങ്ക്സ്
കാൻസിൻ്റെ ഒരു ഒരു ഡ്രിങ്കാണ് വാങ്ങിയത്. എന്താ പറയാ, നമ്മള് നോർമലി കട്ടൻ ചായയില്ലേ, കട്ടൻ ചായയിലേക്ക് ഐസ് ഇട്ടിട്ട് കുടിക്കുമ്പോൾ ഒരു ഫീൽ കിട്ടൂലേ, ആ ഫീലാണ് സംഭവം.
അതപ്പോൾ ഉണ്ടായേ.
കെയ്ൻസിൻ്റെ ടേസ്റ്റ് അങ്ങനെയാണ്, പക്ഷെ അങ്ങനെയാണ് നമുക്ക് മൂപ്പരൊരു ഫീഡ്ബാക്ക് പറഞ്ഞത്. പക്ഷേ കുഴപ്പമില്ല. പിന്നെ അവിടെ നേരെ നമ്മൾ മൂന്ന് ഷവർമ മേടിച്ച് ഷവർമ മേടിച്ചിട്ട് പറഞ്ഞ് മേലെ പോയിട്ട് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് മേലെ പോയിട്ട് കഴിക്കുന്ന ഒരു സീനാണിത്.
ഭക്ഷണമൊക്കെ വാങ്ങി.
നല്ലൊരു ബൊളിവാർഡ് നമുക്ക് മെയിൻ സെൻറ്ററിൽ തന്നെ എല്ലാ വ്യൂവും കണ്ടിട്ട് കഴിക്കുക എന്നുള്ള രീതിയിൽ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി.
എന്തായാലും നിങ്ങളെല്ലാവരും ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യണം. ഫാമിലി ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഓരോ കുട്ടികൾക്കൊക്കെ കാണാനും അത് എക്സ്പ്ലോർ ചെയ്യാനും ഭയങ്കര സെറ്റപ്പായിട്ടുള്ള സ്ഥലങ്ങളാണ്. അവരൊക്കെ കാണാത്ത പല കാര്യങ്ങളും ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ കണ്ട് എക്സൈറ്റ് ആകുമ്പോൾ ഒക്കെ ഞമ്മക്കും ഭയങ്കര സന്തോഷമാണ്.
ഈ ലൈറ്റാണ് മെയിൻ അവിടെ. മെയിൻ അവിടുത്തെ തിങ്സ് എന്ന് പറഞ്ഞാൽ ലൈറ്റാണ്. അതാ ഞാൻ പറഞ്ഞത് തുടങ്ങുമ്പോഴേ വീഡിയോൻ്റെ അവസ്ഥ തുടക്കം തന്നെ നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞത് അതാണ്. കാരണം ലൈറ്റ് നൈറ്റ് പോയിട്ട് കാര്യമുള്ളൂ. അവിടുത്തെ ലൈറ്റ് വർക്ക് ഫുള്ള് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കാണുന്ന ഒരു തീഗോളമായിരുന്നൊരു സാധനമൊക്കെ കേട്ടില്ലേ, അതിൻ്റെ അടുത്തേക്കാണ് ഇപ്പോൾ നമ്മൾ അടുത്ത ടാർഗറ്റ് നടത്തം. നല്ല രസമുണ്ട്. നമ്മൾ ഈ ഫോണിൽ കാണുന്നതിനെക്കാട്ടി കൂടുതൽ നമ്മൾ ഡയറക്റ്റ് വിഷ്വലാണ് നല്ല ഒന്നും കൂടി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റാം. പിന്നെ അവിടുത്തെ മ്യൂസിക്കും ആംബിയൻസും കാര്യങ്ങളൊക്കെ വേറെ തന്നെ ഒരു വൈബാണ് കിട്ടുന്നത്.
അങ്ങനെ നടന്ന് നീങ്ങി ഞങ്ങൾ അവിടെ എത്തി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും പിന്നെ നമ്മളെ നമ്മളതായിട്ടുള്ള കുറച്ച് ഡാൻസ് കാര്യങ്ങൾ ഇതാ ഇപ്പോൾ കാണാം നിങ്ങൾക്ക് ഷിഫിൻ്റെ ഡാൻസ് മൂൺ ബാക്ക് എല്ലാം കാണാം. അപ്പോൾ അങ്ങനെ നമ്മളതൊക്കെ എല്ലാം നല്ല അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്ത്. പിന്നെ എന്താ പറയുക വെച്ചാൽ പിന്നെ പിന്നെ അവിടെ സൗണ്ട് സിസ്റ്റം ഉണ്ട്. മീൻസ് പാർട്ടി, അതുപോലെ ഡി ജെ, അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ പ്രോഗ്രാമുകൾ നടക്കുന്ന സ്റ്റേജുകളാണ് ഈ കാണുന്നത്. പിന്നെ ഇതാ ഞങ്ങളെ ചെറിയ ഡാൻസ് പെം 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 ആ സംഭവമാണ് മിസ്റ്റർ ബീൻ്റെ. ഇതാ ഇതാ കണ്ടില്ലേ.
പിന്നെ വെറുതെ അവിടെ ഒരു അവിടുത്തെ മ്യൂസിക്കിനനുസരിച്ചിട്ട് നമ്മൾ ഡാൻസ് കളിക്കുകയാണ്. അവിടെ നല്ല മ്യൂസിക്കാണ് അവിടെ തന്നെ. സെക്യൂർക്ക പറഞ്ഞു നീ ഒന്നും കൂടി കളിക്കടാ പറഞ്ഞിട്ട് ഞാൻ വീണ്ടും കളിക്കുന്ന ഒരു ഡാൻസാണത്. പിന്നെ അവിടുത്തെ ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ് ആ ഒരു മൂഡിലാണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാം കൊണ്ടും നമുക്ക് നല്ലൊരു വൈബ് തന്നെയാണ് അവിടെ നിന്ന് കിട്ടിയത്. പിന്നെ വീണ്ടും നമ്മൾ നടക്കുമ്പം അവിടെ കുറേ ആർട്ടൊക്കെ കാണുന്നുണ്ട്.
ഫസ്റ്റ് കാണുന്ന പിക്ചറിൽ നിങ്ങൾ പറയാ, ഫസ്റ്റ് കാണുന്ന പിക്ചറിൽ ആരാണോ അവരെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കമൻറ്റ് ബോക്സിൽ.
ആർട്ടിൽ
അതാ സെക്കൻഡ് വൺ നിങ്ങൾ പറയാം പേര് ആരാണെന്ന്. തേർഡ് വൺ ആൻഡ് നിങ്ങൾക്ക് പ്രത്യേകം അറിയായിരിക്കും
ഓക്കെ, ആ മൂന്ന് ആർട്ടും ആ മൂന്ന് ആർട്ടും ആരാന്നുള്ളത് നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യാം.
അത് ഒരു ഒരു ചലഞ്ചായിട്ട് എടുക്കുക.
ഭയങ്കര ഒരു ഫേമസ് ആണ്.
എല്ലാവർക്കും അറിയാം നോർമലി, പക്ഷെ എന്നാലും വെറുതെ കമൻറ്റിൽ വെറുതെ കാണിച്ചു തരാം എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട്.
അതെ,
പിന്നെ വീണ്ടും നടന്നുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ് നമ്മൾ.
ചിരിച്ച് കളിച്ച് ഭയങ്കര രസകരമായിട്ടാണ് പോണത്.
നല്ല മ്യൂസിക്കും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അവിടുത്തെ ഒരു ആംബിയൻസ് അതിൻ്റെ ഉള്ളിൽ കയറിയാൽ തന്നെ നമുക്ക് കിട്ടുള്ളൂ.
പിന്നെന്താ വെച്ചാൽ ഈ ചൂടുള്ള സമയത്ത് ഇങ്ങോട്ട് വരരുത്. ചൂടില്ലാത്ത സമയം എന്ന് പറഞ്ഞാൽ വിൻ്ററിൻ്റെ സമയം. വിൻ്ററിൻ്റെ സമയത്ത് ഇങ്ങനെ ഒരു അടിപൊളി ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ നടക്കാൻ എന്ത് വൈബാണ്. പിന്നെ അതാ വാട്ടർ ഡാൻസാണ്.
നമ്മൾ എത്ര നടന്നാലും നമ്മൾ ടയേർഡാവില്ല, കാരണം നമ്മളെ ക്ലൈമറ്റ് നമുക്ക് ആനുകൂല്യമാണ്. അതുപോലെ തന്നെ നമുക്ക് വലിയൊരു ടയേർഡാവില്ല, നമുക്കിങ്ങനെ അതൊക്കെ കറക്റ്റ് വൃത്തിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഈ ഒരു എന്താ പറയുക, ഒരു സീ വിഷ്വൽ പോലത്തെ ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണുന്നത്. അത് ആ അവിടെയുള്ള ആ ഒരു ആ ഒരു വീട് പോലത്തെ ഒരു കൊട്ടാരം പോലത്തെ സംഭവം എന്താ പറയുക, പ്രൊജക്റ്റിൽ ലൈറ്റാണെന്നൊക്കെയാണ് പറയണത്. അവിടെ അങ്ങനെ ശരിക്കൊരു ബിൽഡ് ചെയ്ത് വെച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്, പക്ഷെ നമുക്ക് കണ്ണിട്ട് തോന്നുന്നത് അങ്ങനെയല്ല, അവിടെ ബിൽഡ് ചെയ്ത് വെച്ച പോലെ തന്നെയാണ്. അതായിരിക്കും മേ ബി ചിലപ്പം. പിന്നെ നമ്മൾ വീണ്ടും നടന്ന് നടന്ന് അവിടെ കുറേ പെർഫ്യൂംസിൻ്റെ ഷോപ്പൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ നടങ്ങി. അതെ,
അവിടുന്ന് പിന്നെ അവിടുന്ന് കുട്ടികളെ ഡാൻസ് കാണാം, പെർഫ്യൂംസിൻ്റെ ഷോപ്പ് കാണാം, അങ്ങനെ കുറേ ഷോപ്പുകളുണ്ട്. സ്റ്റാർബക്സ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ വക്ക നമ്മളെല്ലാവരും കണ്ണ് തള്ളിപ്പോയൊരു സംഭവമാണ്.
പിന്നെ എന്താ
കാരണം ഇത് നമ്മളൊരു ഫോട്ടോ കൊടുത്താൽ ഒരു പക്ക പെർഫെക്ഷനിൽ ഹാൻഡ് മെയ്ഡായിട്ട് ആ ഒരു ഫോട്ടോയിൽ നമുക്കൊരു സ്റ്റാച്ചു ഉണ്ടാക്കി തരും. എന്താ നമ്മളെ മെഴുക് പ്രതിമ എന്നൊക്കെ പറയില്ലേ, പക്കാ പെർഫെക്ഷനാണ് വരുന്നത്. നമുക്കൊരു ഫേസ്, നമ്മളെ ഫോട്ടോയിൽ കാണുന്ന ഫേസ് അതേപോലെ തന്നെ ആക്കിയിട്ടാണ് ഓല് നമുക്കത് ഉണ്ടാക്കി തരുന്നത്.
ഇത് കണ്ടില്ല, ഒരുപാട് പേരെ സ്റ്റാച്ചു ഇത് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് അങ്ങനെ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ പാട്ടെല്ലാം വെച്ച് കുട്ടികളൊക്കെ ഡാൻസ് ചെയ്യണ ഒരു സീനാണ് കാണുന്നത്. കണ്ടില്ലേ? അത് ജസ്റ്റ് ഇങ്ങനെ റൗണ്ട് ചെയ്യും, അതിനനുസരിച്ച് പിള്ളേരിങ്ങനെ ഡാൻസ് ചെയ്യും. അങ്ങനെ വീണ്ടും ഞങ്ങൾ നടന്ന് പെർഫ്യൂമെല്ലാം വാങ്ങി അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകാനുള്ള ഒരു ധൃതിയിലാണ്. അപ്പോൾ അവിടുത്തെ ആ ഓഡിയൻസിൻ്റെ ഇതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടന്ന് അങ്ങനെ പല പല ആൾക്കാരും നമ്മളെ നോക്കുന്നുണ്ട്, നമ്മളെ അവരെ നോക്കുന്നുണ്ട്. ഏ പല രാജ്യത്തുള്ള ആൾക്കാരും ഉണ്ട് അവിടെ. ഏ സൗദീസ് മാത്രമല്ല, ഇന്ത്യയിലും അതേപോലെ വേൾഡിലും ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരും വന്ന് പോയുള്ളൊരു സ്ഥലമാണ്.
പിന്നെ നമ്മൾ നടക്കുമ്പോഴതാ അവിടെ ഒരു സൗദി സ്റ്റൈലായ എന്താ ഇതിന് പറയുക, നമ്മുടെ നാട്ടിലെ അർബനമുട്ട് അങ്ങനെ എന്തോ ഇതിൻ്റെ പേരെന്താ അറിയില്ല ഈ കലൻ്റെ. പക്ഷേ ആ ഒരു സൗദിയിലുള്ളൊരു ഒരു ഒരു സംഭവം അതാണിത്. നവാസ് അതിനെ പറ്റിയിട്ട് എന്തൊക്കെയോ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, പക്ഷേ സംഭവം അതൊന്നുമല്ല. നവാസ് പറഞ്ഞ ദപ്പുമുട്ട് എന്നൊക്കെയാണ്, പക്ഷേ ഇത് സൗദിയിലുള്ള എന്തോ ഒരു ഡാൻസാണ് I think, ഒരു ക്ലാസിക്കൽ ഡാൻസ്. പിന്നെ ഏകദേശം നമ്മൾ നടന്ന് നീങ്ങി പിന്നെ ഓൾമോസ്റ്റ് നമ്മളിവിടുത്തെ എല്ലാം കണ്ട് ഓൾമോസ്റ്റ് നമ്മളെല്ലാം ഈ വീഡിയോയിൽ കൊള്ളിച്ചിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. പിന്നെ അതവിടെ ഒരു ഗെയിമിൻ്റെ വി ആർ ആ ഒരു മൂഡ് വരുന്നത്. പിന്നെ ഇത് കിഡ്സിനുള്ളതാണ്, അതുകൊണ്ട് നമ്മളവിടെ അധികം നിന്നില്ല. പിന്നെ അങ്ങനെ നമ്മൾ ഏകദേശം അങ്ങനെ നമ്മൾ ഏകദേശം അവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലവും കണ്ട് കഴിഞ്ഞ് ഇനി മെല്ലെ റിട്ടേൺ ആക്കാനുള്ള ടൈമാണ്, വിട പറയാനുള്ള സമയമായി. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.